Welcome to She's Kitchen and Lifestyle. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ പെട്ടെന്നും അതുപോലെ തന്നെ രുചികരവുമായി തയ്യാറാക്കാവുന്ന ഒരു ക്യാരറ്റും ചൊവ്വരിയും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഒരു ബൗളിലേക്ക് അര കപ്പ് അളവിൽ ചൊവ്വരി ഒന്ന് ചേർത്ത് കൊടുക്കാം. ചൊവ്വരി കുതിർക്കാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് നമുക്കിതൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഇതൊന്ന് കുതിർക്കാൻ വെക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ക്യാരറ്റാണ്. ഞാനിവിടെ 250 ഗ്രാം അളവിലാണ് ക്യാരറ്റ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം രണ്ട് വലിപ്പമുള്ളൊരു ക്യാരറ്റ്. അതിൻ്റെ തോലെല്ലാം ഒന്ന് പീലർ കൊണ്ട് കളഞ്ഞതിന് ശേഷം നന്നായി നമുക്ക് കഴുകി വൃത്തിയാക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ചവ്വരി കുതിർക്കാൻ വെച്ച് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ഇട്ട് ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് കിസ്മിസ് കൂടെ ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും ബദാമും എല്ലാം കോരി മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് ഒരു 4-5 മിനിറ്റ് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം കുറച്ച് വലിപ്പത്തിൽ വേണം ഗ്രേറ്റ് ചെയ്ത് വെക്കാൻ. ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വഴറ്റിയെടുക്കാൻ. ഏകദേശം ഒരു 4 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അതേ പാത്രത്തിൽ തന്നെ 3/4 ലിറ്റർ പാലൊഴിച്ച് നമുക്കിതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ കുതിർക്കാൻ വെച്ചിരുന്ന ചൊവ്വരി അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് വരെ നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും ഇത് ചൊവ്വരിയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു 4-5 മിനിറ്റ് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഒരു 3/4 കപ്പോളം ചേർത്ത് കൊടുക്കണം. നല്ല മധുരം ആവശ്യമുള്ളവർ 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം വെല്ലം ഉപയോഗിച്ചും നമുക്കിത് തയ്യാറാക്കാം. ഞാനിവിടെ പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. ഇനി നല്ലൊരു ഫ്ലേവറിനായി ഏലക്ക പൊടിച്ചതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും ബദാമും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching She's Kitchen and Lifestyle.